നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. UAEയുടെ പുതിയ നടപടിയിൽ ആശ്വാസത്തിലാണ് പ്രവാസികളും. കോവിഡ് വ്യാപനം കുറഞ്ഞ സാഹചര്യത്തിൽ UAEയിലെ പൊതുസ്ഥലങ്ങളിൽ ചിലയിടങ്ങളിൽ മാസ്ക് ഒഴിവാക്കാമെന്ന് അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. ദേശീയ ദുരന്ത നിവാരണ സമിതിയാണ് ഇത്തരമൊരു തീരുമാനമെടുത്തത്. അതേസമയം ഇവിടങ്ങളിൽ 2 മീറ്റർ സാമൂഹിക അകലം പാലിക്കണമെന്ന് സമിതി അറിയിച്ചിട്ടുണ്ട്. ഇനി മുതൽ പൊതുസ്ഥലങ്ങളിൽ വ്യായാമം ചെയ്യുമ്പോഴും ഒരേ വീട്ടിലെ അംഗങ്ങൾ അവരുടെ സ്വകാര്യ വാഹനത്തിൽ സഞ്ചരിക്കുമ്പോഴും മാസ്ക് ധരിക്കേണ്ടതില്ല. ഇതുകൂടാതെ ബീച്ച്, നീന്തൽക്കുളങ്ങൾ, ഒറ്റയ്ക്ക് സന്ദർശിക്കുന്ന സലൂണുകൾ, ബ്യൂട്ടി പാർലറുകൾ, മെഡിക്കൽ സെന്റർ എന്നിവിടങ്ങളിലും മാസ്ക് നിർബന്ധമല്ല. മാസ്ക് ഒഴിവാക്കാവുന്ന ഇടങ്ങൾ അധികൃതർ ഇത് സംബന്ധിച്ച് പ്രത്യേക അടയാളങ്ങൾ പതിപ്പിക്കും. മാസ്കുകളുടെ ഉപയോഗം ഒഴിവാക്കിയിരിക്കുന്ന ഇടങ്ങൾ ഇവയാണ്. പൊതു ഇടങ്ങളിൽ വ്യായാമം ചെയ്യുന്നവർക്ക് മാസ്ക് ഒഴിവാക്കിയിട്ടുണ്ട്. ഒരു കുടുംബത്തിൽ നിന്നുള്ളവർ തങ്ങളുടെ സ്വകാര്യ വാഹനത്തിൽ ഒരുമിച്ച് യാത്ര ചെയ്യുന്ന അവസരത്തിലും മാസ്ക് ഒഴിവാക്കാം. സ്വിമ്മിംഗ് പൂൾ, ബീച്ച് എന്നിവിടങ്ങൾ സന്ദർശിക്കുന്നവർക്കും മാസ്ക് ഒഴിവാക്കാം. ഒരു വ്യക്തി മാത്രമായി അടച്ചിട്ട ഇടങ്ങളിൽ ഇരിക്കുന്ന അവസരത്തിലും മാസ്ക് ഒഴിവാക്കുക. സലൂൺ, ബ്യൂട്ടി സെന്ററുകൾ എന്നിവിടങ്ങളിൽ സേവനങ്ങൾ തേടുന്ന സമയവും മാസ്ക് ഒഴിവാക്കാം. മെഡിക്കൽ സെന്ററുകളിൽ എത്തുന്ന രോഗികളെ പരിശോധിക്കുന്ന അവസരത്തിലും അവർക്ക് ചികിത്സ നൽകുന്ന അവസരത്തിലും ആവശ്യമെങ്കിൽ മാസ്ക് ഒഴിവാക്കാവുന്നതാണ്. ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ ഒഴികെ രാജ്യത്തെ മറ്റെല്ലാ ഇടങ്ങളിലും മാസ്കുകളുടെ ഉപയോഗം നിർബന്ധമാണ്. കോവിഡ് പോരാട്ടത്തിൽ മാസ്കുകൾ വളരെ വലിയ പങ്ക് വഹിക്കുന്നതായി അധികൃതർ ചൂണ്ടിക്കാട്ടി. UAEയിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം ഓഗസ്റ്റിൽ പ്രതിദിന കോവിഡ് കേസുകളുടെ എണ്ണം 60% കുറഞ്ഞിരുന്നു. UAEയിൽ 92%-ലധികം പേർ കുറഞ്ഞത് ഒരു ഡോസ് വാക്സിനെങ്കിലും എടുത്തിട്ടുള്ളതായാണ് കണക്കുകൾ. ഇത് കണക്കിലെടുത്താണ് രാജ്യത്തെ ഏതാനും ഇടങ്ങളിൽ മാസ്കുകൾ ഒഴിവാക്കാൻ അധികൃതർ അനുമതി നൽകിയത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യുക.